അങ്ങനെ ഇപ്പൊ വലിക്കണ്ട.
സാർ ആ വീടിന്റെ കാര്യം അന്വേഷിച്ചോ?
വീടോ? ഏത് വീട്?
ഞങ്ങൾക്ക് താമസിക്കാൻ സാർ ഒരു വീട് ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
അത് ശരി. എന്താ എന്റെ പ്രസൻസ് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടോ?
അയ്യോ അതല്ല സാർ, സാറിന് ഞങ്ങളൊരു.
ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ദിവസം ഇവിടെ താമസിക്കാം.
അത് ശരിയാവില്ല സാർ, കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ സാറ് ഞങ്ങളൊരു ശല്യമാകും. അപ്പോ സാറിന് ഞങ്ങളോട് പോകാൻ പറയാൻ പറ്റില്ല.
ഇന്നലെ രാവിലെ മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തോ നിങ്ങൾ എനിക്കിഷ്ടമായി. പിന്നെ ഇതിൽ അഭിമാനത്തിന്റെ പ്രശ്നമൊന്നും തോന്നേണ്ട കാര്യമില്ല. വാടക തന്ന് താമസിക്കുന്നു എന്ന് കരുതിയാൽ മതി. വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് പേ ചെയ്തോളൂ. നോക്കണ്ട, ഇന്ന് മുതൽ നിങ്ങൾ എന്റെ പേയിങ് ഗസ്റ്റാണ്.
ഇത് ഓടിക്കറിയാമെങ്കിൽ കാറോടെ പൊക്കായിരുന്നു. ഇതെന്ത് വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന? ഓ, ഇതിന് ഡിക്ക് എങ്ങനെ മുന്നിലെ കൊണ്ടുവന്ന് വെച്ചത്?
ഉം, കാറോടെ പൊക്കം തോന്നുന്നല്ലോ. ഉം
എടാ പൊന്നുമോനെ, എസ് ഐയുടെ വീട്ടിലെ വാഴക്കൊലമ പോയി ദിവസം ചാരി നിന്ന് നിന്നാണ് എവരുടെ നൈറ്റ് ഷിഫ്റ്റില് കൊല പൊക്കാൻ തുടങ്ങിയത്. വേണ്ടി വന്നാൽ ഒരു ദിവസം ഞാൻ ഈ കാറും പൊക്കും. ചെയ്യുന്ന തൊഴിൽ
നല്ല മനുഷ്യനായതുകൊണ്ടാ കുഴപ്പം.
എന്താ
എത്ര നാളെന്ന് വെച്ചാ അയാളെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
എന്ത് ബുദ്ധിമുട്ട്? ഒന്ന് പോടാപ്പാ. അയാളുടെ വീട്ടിൽ താമസിക്കാൻ വേണം, മൂന്ന് നേരം ഞണ്ണും വേണം, കാശും കൊടുക്കണം. പിന്നെ എന്ത് ബുദ്ധിമുട്ട്? ആട്ടെ, നിനക്ക് കാശ് വല്ലതും വേണോ?
ഏ, ഇന്ന് ലാവിഷാണല്ലോ.
ഇന്നലെ ഒരേ ഒരു രാത്രി ആർ ഡി ഒയുടെ വീട്ടിലെ നൂറ് നാളികേരം ഗോയിങ് ടു മാർക്കറ്റ്, ആയിരം രൂപ പോക്കറ്റിൽ. എങ്ങനെയുണ്ട്?
നൂറ് നാളികേരോ?
നൂറ് നാളികേരം പോയ ആർ ഡി ഒക്ക് തേങ്ങ. നീ വാ.
രഞ്ജി, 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 പ്ലീസ്, എനിക്ക് പേടിയാവുന്നു.
പ്രിയതേ പാടു വിരഹവിഷാദം പടരും നിൻ മൃദുഗാനം.
ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ.
പെണ്ണിനെ വിരട്ടി നിർത്തണമെന്നാ എന്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്.
വേണ്ട, ഒരു നിമിഷം പോലും രഞ്ജിയെ പിരിഞ്ഞിരിക്കാൻ എനിക്കാവില്ല. എന്നെ വിട്ടു പോരുത് ഒരിക്കലും. എനിക്ക് പ്രോമിസ് തരണം.
ആഹാ, സാറിന് നേരത്തെ തുടങ്ങിയോ?
ആ വാ ഇരിക്കേ.
എന്തിനാ സാറിങ്ങനെ കുടിക്കുന്നത്?
ഉപദേശമൊന്നും വേണ്ട. ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ സാറ് വിളി ഒഴിവാക്കണം. വേറെന്തെങ്കിലും വിളിക്കുന്നതല്ലേ ഭംഗി.
അങ്കിളെന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും സാറിനായിട്ടില്ല. അപ്പൊ പിന്നെ ജെയിംസ് ഏട്ടാന്ന് വിളിക്കാം അല്ലേ?
ജെയിംസ് ഏട്ടാ. Okay, good, nice.
എന്നാ പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ശരി.
ഞാൻ എന്തായാലും ജെയിംസ് ഏട്ടെന്ന് വിളിക്കില്ല.
പിന്നെ
ഇച്ചായൻ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായനും വിളിക്കാം. Yes, it's good. ഇച്ചായ ഇപ്പൊ വരാ. ഇച്ചായ.
ഇച്ചായ,
എന്താ ഇതൊരു പുതിയ വിളി?
കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പേര് വിളിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ എന്ത് വിളിക്കണം? ഒരുപാട് ആലോചിച്ചു. ഇപ്പോഴാ ഉത്തരം കിട്ടിയത്. ഇച്ചായ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായെന്നും വിളിക്കാം.
ഇച്ചായൻ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായെന്നും വിളിക്കാം. രഞ്ജി, എന്നെ വിട്ടു പോവരുത്. എന്നോട് പിണങ്ങി പോവരുത് രഞ്ജി.
എന്താ കുട്ടി, എന്ത് പറ്റി?
നോക്കിച്ചായ, രഞ്ജി എന്നോട് പിണങ്ങി പോയതാ.
എന്തിന് പറഞ്ഞോളൂ.
അത് ഇവിടെ നിൽക്കുന്ന അമ്മിണിയില്ലേ, അവൾ എന്നെക്കാൾ സുന്ദരിയാണെന്ന് രഞ്ജി പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ അവളുടെ കൂടെ പൊക്കോളെ. അങ്ങനെ വഴക്കായി രഞ്ജി പോയി.
ഇത്രയേ ഉള്ളോ? രഞ്ജി തിരിച്ചു വരും.
ഇല്ല, രഞ്ജി വരില്ല, എനിക്ക് പേടിയാ.
കുട്ടി എന്താ ഈ പറയുന്നത്? അവന് നിന്നെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ?
ഇച്ചായനൊന്ന് പോയി അന്വേഷിക്കോ. ഞാൻ ഇനി ഒന്നും പറയില്ലെന്ന് പറ. വിളിച്ചോണ്ട് വരുവോ? അല്ലെങ്കിൽ വേണ്ട, ഞാനും വരാം.
വേണ്ട കുട്ടി, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം രഞ്ജിയെ. പോയി കിടന്നോളൂ, ചെല്ല്. ഞാനല്ലേ പറയുന്നത്.
കുഞ്ഞിങ്ങനെ കരഞ്ഞിട്ട് എന്താ പ്രയോജനം? സാർ അന്വേഷിച്ചു പോയിട്ടില്ലേ?
നല്ല അലുവയും മീൻകറിയും പോലെ ചേർച്ചയുള്ളവരാ നിങ്ങൾ. അന്നേരത്തെ ദേഷ്യം കൊണ്ട് വല്ലതും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾക്ക് അങ്ങനെ പിണങ്ങാൻ പറ്റുമോ? അല്ലേടി?
ആ, സാറ് വന്നോന്ന് തോന്നുന്നു. കുഞ്ഞിവിടെ കിടക്ക്, ഞാൻ പോയി നോക്കാം.
പാടു വിരഹവിഷാദം പടരും നിൻ മൃദുഗാനം. പ്രിയതേ പാടു വിരഹവിഷാദം പടരും നിൻ മൃദുഗാനം. വെറുതെ വേദന മൂടി കിനാക്കളിലലയരുതേ ഇനിയും. വെറുതെ വേദന മൂടി കിനാക്കളിലലയരുതേ ഇനിയും. പരിഭവമരുതേ പാടാനിനിയും പാഴാക്കരുതേ കാലം.
എടി, നീ സിനിമയിലും ടി വിയിലും ലവ് സീനും കണ്ടിട്ടുള്ളൂ? എന്നാ കണ്ടോ.
എന്ത് കാണാനാണോ താനിവിടെ വായും പൊളിച്ച് നിൽക്കുന്നത്? അത് വിടോ, അതോടി
ഇയാൾക്ക് മാത്രം ഇത് കാണാവോ?
തന്നോട് കൂടിയാ പറഞ്ഞേ.
നമ്മൾ തമ്മിൽ എത്രയോ കണ്ടതാ ഇതൊക്കെ. കുളത്തിന്ന് പോയാലും മലേന്ന് പോയാലും കുളത്തിൽ തന്നെ.
പോയി കിടക്കണോ? അതെ, ഓപ്പണറിൽ വേണ്ട ഇത്തരം സീൻ. ചെല്ല്, പോയി കിടക്ക്. Anyway, wish you a beautiful, romantic, sweet and sleepless night. Good night.
Yes, California, New Jersey okay golf.
Ammani, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഓ, എന്തൊരു സീനായിരുന്നു അറിയാവോ?
ജെയിംസ് സാർ വഴക്ക് പറഞ്ഞ കാരണം ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഞാൻ വിടുവോ? വിട്ടില്ല. ഞാൻ അകത്ത് കയറി ജനലിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി.
എന്നിട്ട്
ഓ, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാൻ കൂടെ കയറി ഇടപെട്ടാലോ എന്നെനിക്ക് തോന്നിപ്പോയി.
കുമാരേട്ടൻ പറ, അവിടെ എന്തൊക്കെയാ നടന്നത്?
അത് പറഞ്ഞു എന്നാ ശരിയാകത്തില്ല, അനുഭവിക്കണം, എന്നാലേ മനസ്സിലാകൂ.
എങ്ങനെയാ അനുഭവിക്കുക?
നീ പറ, നമുക്ക് ശരിക്കൊന്ന് അനുഭവിക്കണം.
എനിക്ക് പേടിയാ കുമാരേട്ടാ, എന്തെങ്കിലും സംഭവിച്ചാലോ?
വേറെ എന്തെല്ലാം ഉപാധികൾ കിടക്കുന്നു. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞാനുണ്ടമ്മണി. ചലും കുങ്കുമം കലക്കിയതാണെന്ന് പറയാതിരിക്കും അമ്മണി.
നിന്റെ മടിത്തട്ടിൽ എനിക്കിടം തന്നാൽ എന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ഞാൻ നിനക്ക് രണ്ടേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് പതിച്ചു തരുമോ മണി? ഫ്രീ ആയിട്ട് പതിച്ചു തരും.
ചേട്ടൻ പോയി കിടന്നു, ഞാൻ കുളിച്ചിട്ട് എളുപ്പം വരാം.
ഓ, വരുവോ? വരാതിരിക്കല്ലേ, നേരെ വരണേ. ഓ, വരുവോ? ആ, ഓ വരണേ. ആ ആ വരാന്ന് പറഞ്ഞിട്ട് അമ്മിണി വരാതിരിക്കല്ലേ, വരാതിരുന്നാല്.
കുമാരേട്ടാ, കുമാരേട്ടാ,
അമ്മിണി, അനിയനായിട്ടിരുന്നത് പോലത്തെ ഒരു ഫ്രോക്ക് ഞാൻ നിനക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
കുമാരേട്ടാ.
സത്യമായിട്ടും അതിനേക്കാൾ ഇറക്കം കുറവുള്ളതാണ്. അമ്മിണി, എന്റെ അമ്മി.